ഇന്നെന്തോ രാവിലെ മുതൽ നല്ല മഴയാണ്. പ്രത്യേകിച്ച് ഒരജണ്ടയുമില്ലാത്തൊരു ദിവസം. മഴയും കട്ടനും പിന്നെ ഒരു പുസ്തകവും എൻ്റെ ദിവസങ്ങൾ സമ്പുഷ്ടമാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഉത്തരവാദിത്തങ്ങൾ കൂടിയപ്പോൾ പുസ്തകങ്ങളും വായനയും എന്നിൽ നിന്ന് പതുക്കെ അകലാൻ തുടങ്ങി. ഇന്നെന്തായാലും ആ കാലഘട്ടത്തെ ഒന്ന് ഓർമ്മിച്ചെടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഒരു ചായയും കൂടെ മലയാറ്റൂരിൻ്റെ യക്ഷിയെയും കൊണ്ട് ഞാൻ രാവിലെ തന്നെ ബാൽക്കണിയിലെത്തി. മഴയെ ആസ്വദിച്ച് ഇന്നലെ പാതി വഴിയിൽ ഉപേക്ഷിച്ച മലയാറ്റൂരിൻ്റെ യക്ഷിയെ പതുക്കെ വിളിച്ചുണർത്താൻ തന്നെ തീരുമാനിച്ചു. വായന യക്ഷിയെക്കുറിച്ചായതുകൊണ്ടാണോ എന്നറിയില്ല, പാലപ്പൂവിൻ്റെ നേർത്ത മണം എൻ്റെ മൂക്കിലേക്ക് ഇരച്ചു കയറുന്നത് പോലെ തോന്നി. അതെൻ്റെ വെറും സംശയമായിരിക്കാം. എന്തായാലും വായന തുടരാൻ തന്നെ തീരുമാനിച്ചു. മഴ ചിണുങ്ങിയും കിണുങ്ങിയും എൻ്റെ വായനയ്ക്ക് നല്ല രസം പകരുന്നുണ്ട്. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കഥകൾ നമുക്ക് കേട്ടു.